ബീഹാറിൽ ഇന്ത്യ മുന്നണി തകർപ്പൻ വിജയം നേടുമെന്നും നിതീഷ് കുമാർ തൂത്തെറിയപ്പെടുമെന്നും ഒക്കെയുള്ള സർവേകൾ പുറത്തു വരുന്നു. നിതീഷ് കുമാർ ഇപ്പോൾ ജെ ഡി യുവിൻ്റെ നേതാവാണ്, എൻ ഡി എയുടെ ഘടകകക്ഷിയാണ്. അധികാരത്തിന് വേണ്ടി കുതികാൽ വെട്ടിനും കുതിരക്കച്ചവടത്തിനും മടിക്കാത്ത നേതാവാണ്. അദ്ദേഹം വരുന്ന രണ്ട് മാസത്തിനുള്ളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൂത്തെറിയപ്പെടുമെന്നാണ് ഇന്ത്യ ടുഡേ അടക്കമുള്ള അഭിപ്രായ സർവേകൾ പറയുന്നത്. ഇന്ത്യ ടുഡേയുടെ ബീഹാർ സർവേ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. എന്തായാലും രണ്ട് മാസത്തിനുള്ളിൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കും. ആ തെരഞ്ഞെടുപ്പ് നിതീഷ് കുമാറിൻ്റെ മരണമണി ആയിരിക്കും. രാഷ്ട്രീയമായ മരണമണിയാണ് കേട്ടോ, അല്ലാതെ അദ്ദേഹത്തിൻ്റെ ജീവനൊന്നും അപകടമൊന്നും ഉണ്ടാവില്ല. രാഷ്ട്രീയപരമായി അദ്ദേഹം ഔട്ടാകും. ബീഹാറിൽ ബി ജെ പി സ്വാധീനമുറപ്പിക്കാൻ കുറേ കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അധികാര അധികാരത്തിന് വേണ്ടി അപ്പകഷ്ണം എറിഞ്ഞുകൊടുത്തു നിതീഷ് കുമാറിന് ബി ജെ പി. അങ്ങനെയാണ് ഇപ്പോൾ ബി ജെ പി അവിടെ ഭരിക്കുന്നത്. പക്ഷേ രണ്ട് മാസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിതീഷ് കുമാറിൻ്റെ സ്ഥിതി അതീവ ദയനീയമാണ്. ബീഹാറിൽ ബി ജെ പിയും നിതീഷ് കുമാറും ചേർന്ന് എൻ ഡി എ കെട്ടിപ്പൊക്കിയ B B J P Nitish Kumar N D A ഒന്നും അവിടെ ഇല്ല, എന്നാലും ബി ജെ പിയും നിതീഷ് കുമാറും ചേർന്ന് കെട്ടിപ്പൊക്കിയ പാലങ്ങളൊക്കെ തകർന്നു വീണു. ജനജീവിതം ദുരിതത്തിലാണ്, വളരെ വളരെ ദുരിതത്തിൽ. ഈ സാഹചര്യം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി മാറും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ മഹാഗഡ്ബന്ധൻ സഖ്യം അധികാരത്തിൽ വന്നേനെ. കോൺഗ്രസ്സാണ് പണി കൊടുത്തത്. അവർക്ക് എഴുപത് സീറ്റുകളാണ് കൊടുത്തത് ആർ ജെ ഡി. എഴുപത് സീറ്റുകളിൽ പത്തൊമ്പതിടത്ത് മാത്രമാണ് കോൺഗ്രസ് വിജയിച്ചത്. അതേസമയം ഇടത് സഖ്യത്തിന് ഇരുപത്തി ഒമ്പത് സീറ്റ് നൽകി അവർ പത്തൊമ്പതിടത്തിൽ വിജയിക്കുകയും ചെയ്തു. കോൺഗ്രസിന് എഴുപത് സീറ്റ് നൽകി അവർ പത്തൊമ്പതിടത്തിൽ ജയിച്ചപ്പോൾ ഇടതു മുന്നണി കരുത്ത് കാട്ടിയ സംസ്ഥാനം കൂടിയാണ് ബീഹാർ. സി പി എമ്മിനും സി പി ഐക്കും വലിയ സ്വാധീനമില്ലെങ്കിലും C P I M എല്ലിന്, തീവ്ര ഇടതുപക്ഷ നിലപാടുള്ള പാർട്ടിക്ക് വലിയ സ്വാധീനമുണ്ടെന്നാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. ബീഹാർ ഇപ്പോഴും സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ബീഹാറികൾക്കുണ്ട്. അതൊന്നും ചർച്ച ചെയ്യാൻ ആരും തയ്യാറാകുന്നില്ല. നിരക്ഷര സമുദായമാണ് ബീഹാറികൾ. ബീഹാറുകളിൽ ബീഹാർ ബീഹാറുകളിൽ ഒരു പ്രധാന സമൂഹം നിരക്ഷരരാണ് അവർ. ആർ ജെ ഡിയുടെ കളി യാദവ മുസ്ലിം വോട്ടുകൾ വെച്ചാണ് രാഷ്ട്രീയ ജനതാദളിൻ്റെ കളി. ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ തേജസ്വി യാദവാണ് ആർ ജെ ഡിയെ നയിക്കുന്നത്. അദ്ദേഹം വളരെ വിദഗ്ധമായി തന്നെ ആർ ജെ ഡിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ആർ ജെ ഡിയുടെ ശക്തമായ സാന്നിധ്യം ബീഹാറിൽ കണ്ടു. കോൺഗ്രസ് ഇക്കുറി ശ്രദ്ധയിലാണ്. കഴിഞ്ഞ തവണ എഴുപത് സീറ്റിൽ പത്തൊമ്പത് സീറ്റിലാണ് കോൺഗ്രസ് ജയിച്ചത്. ബാക്കി എല്ലാ സീറ്റും കൊണ്ട് തുലച്ചു കളഞ്ഞു. ഇത്തവണ ഇത്തവണ കോൺഗ്രസ് വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് കരുക്കൾ നീക്കുന്നത്. കന്നയ്യകുമാറിനെ അടക്കം കനയ്യകുമാറിനെ അടക്കം ഉള്ളവരെ സ്ഥാനാർത്ഥികളാക്കിക്കൊണ്ടുള്ള ഒരു നീക്കം. കനയ്യകുമാറിന് ബീഹാറിൽ വലിയ സ്വാധീനമുണ്ട്. അയാൾ കുറച്ചു കാലം മുമ്പ് സി പി ഐയിലായിരുന്നു. സി പി ഐയിൽ നിന്നിട്ട് ഗതി പിടിക്കില്ല എന്ന് അയാൾക്ക് അറിയാം എന്നതുകൊണ്ട് അയാൾ കോൺഗ്രസിലേക്ക് ചേക്കേറി. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ദേശീയ മുഖവും രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനുമാണ് കനയ്യകുമാർ. അപ്പോൾ കനയ്യകുമാറിനെ അടക്കമുള്ള സ്ഥാനാർത്ഥികളെ ഇറക്കിക്കൊണ്ട് ബീഹാറിൽ ഒരു തരംഗം സൃഷ്ടിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. വളരെ ബുദ്ധിപരമായ ഒരു തീരുമാനമാണത്. ബീഹാറിലെ തീപ്പൊരിയെ തന്നെ കോൺഗ്രസിൻ്റെ ചുക്കാൻ പിടിക്കാൻ ഏൽപ്പിക്കുക, അതായത് കനയ്യകുമാറിനെ തന്നെ കോൺഗ്രസിൻ്റെ ചുക്കാൻ പിടിക്കാൻ ഏൽപ്പിക്കുക, അങ്ങനെ ഒരു ഒരു നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നത്. കോൺഗ്രസും ആർ ജെ ഡിയും ഇടതുപക്ഷവും ഒറ്റക്കെട്ടായി നിന്നാൽ ബീഹാറിൽ ഒരു ഒരു സ്വാധീനവും ഉണ്ടാക്കാൻ എൻ ഡി എക്ക് കഴിയില്ല. എൻ ഡി എക്ക് ഉള്ളിൽ തന്നെ വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്. ഒന്ന് പ്രശാന്ത് ഭൂഷന്റെ പാർട്ടിയാണ്. അത് എൻ ഡി എ ആയിട്ടും ഇന്ത്യ മുന്നണിയുമായും സഖ്യം പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹം സ്വന്തമായ ഒരു പാർട്ടി ഉണ്ടാക്കി, നമ്മുടെ തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ പ്രശാന്ത് ഭൂഷൺ. മറ്റൊന്ന് ലോക് ജനശക്തി പാർട്ടിയാണ്. രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാൻ നട നയിക്കുന്ന ലോക് ജനശക്തി പാർട്ടി. അതും രണ്ട് കഷ്ണമായി പിളർന്നു കഴിഞ്ഞു. അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ നിലപാടുകളോട് യോജിക്കാത്ത ഒരുപാട് പേർ അവിടെയുണ്ട്, ബീഹാറിലുണ്ട്. അതുകൊണ്ട് തന്നെ അതും പിളർന്നു കഴിഞ്ഞു. അപ്പോൾ എൻ ഡി എ സഖ്യം അവിടെ പിളർപ്പിൻ്റെ വക്കിലാണ്. അതുകൊണ്ടാണ് ഈ അഭിപ്രായ സർവേകളും മറ്റുള്ള സർവേകളും ഒക്കെ പറയുന്നത് എൻ ഡി എ സഖ്യം അധികാരത്തിൽ വരില്ല എന്ന്. പിന്നെങ്ങനെ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും അധികാരത്തിൽ വന്നു എന്നൊരു ചോദ്യം ബാക്കിയാണ്.
അതിൽ വേറെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഇ വി എം ക്രമക്കേട് അടക്കമുള്ള പ്രശ്നങ്ങൾ, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് അടക്കമുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ വരും. ഇ വി എം മാറ്റി പഴയതുപോലെ ബാലറ്റ് പേപ്പറിൽ വോട്ടാക്കണമെന്ന് കോൺഗ്രസ് കുറേ കാലമായി ആവശ്യപ്പെടുന്നു. പക്ഷേ അത് ഇതുവരെ നടപ്പാക്കിയിട്ടില്ല bjp സർക്കാർ, കേന്ദ്ര സർക്കാർ. എന്തായാലും ബീഹാർ ഇലക്ഷൻ bjp യെ സംബന്ധിച്ചിടത്തോളവും നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളവും, bjp യെ എന്ന് പറയാൻ പറ്റില്ല, നരേന്ദ്രമോദി എന്നാണ് പറയേണ്ടത്. കാരണം മോദിയാണ് bjp, മോദിയാണ് ആർ എസ് എസ്. അപ്പോൾ മോദിയെ സംബന്ധിച്ചിടത്തോളവും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളവും വളരെ പ്രാധാന്യമേറിയ തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ തവണ നിതീ നിതീഷ് കുമാർ അധികാരത്തിൽ വരില്ലായിരുന്നു, എൻ ഡി എ സഖ്യം അധികാരത്തിൽ വരില്ലായിരുന്നു. അതിന് കാരണക്കാരായി മാറിയത് കോൺഗ്രസ്സാണ്. വെറുതെ എഴുപത് സീറ്റുകൾ ചോദിച്ചു വാങ്ങിയെന്നേ. എഴുപത് സീറ്റുകൾ ചോദിച്ചു വാങ്ങിയിട്ട് അതിൽ പത്തൊമ്പത് സീറ്റ് മാത്രം വിജയിച്ച് തല കുമ്പിട്ട് തേജസ്വി യാദവിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ് കോൺഗ്രസ്. ഇത്തവണയും എഴുപത് സീറ്റ് കോൺഗ്രസിന് ലഭിച്ചേക്കാം. പക്ഷേ ഇത്തവണ കോൺഗ്രസ് വളരെ ശ്രദ്ധാപൂർവം തന്നെയാണ് നീങ്ങുന്നത്. പ്രത്യേകിച്ചും ആർ ജെ ഡിയുടെ നേതാവ് ഇപ്പോൾ തേജസ്വി യാദവാണ്. തേജസ്വി യാദവ് യാദവ് കളികളെല്ലാം പഠിച്ചു കഴിഞ്ഞു. കളികളെല്ലാം പഠിച്ച തേജസ്വി യാദവിനെയാണ് നമ്മൾ അല്ലെങ്കിൽ ഇന്ത്യ ഇപ്പോൾ കാണുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അത് ഇന്ത്യ സഖ്യത്തിൻ്റെ വിജയമായി മാറിക്കഴിഞ്ഞാൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും മോദിക്കും അമിത്ഷാ ജിക്കും.